അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കേരളത്തിനകത്തുള്ള ഒരു വലിയ ശതമാനം മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിനെതിരെ, SFIക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തര ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട് അവരുടെ ഭാഗത്തു നിന്ന്.
കള്ളം പറഞ്ഞാൽ കണ്ണടിച്ചാൻ പൊളിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ അക്കാദമിക് ഇയറിന്റെ ആരംഭം മുതൽ ഇങ്ങോട്ട് നിരവധി ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് വിപുലമായി ആക്രമണം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട്, സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി KSU ക്യാമ്പസിനകത്ത് ഹോസ്റ്റലിനകത്തടക്കം വളരെ ആസൂത്രിതമായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അതിന്റെ പേരിൽ വിവിധ ക്യാമ്പസുകളിൽ ഞങ്ങളുടെ പ്രവർത്തകർ അതിക്രൂരമാം വിധം ആക്രമണത്തിന് ഇരയാകുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒരിടത്തും ഇല്ലാത്ത നിലയിലുള്ള ഇടിമുറികളടക്കം ക്യാമ്പസുകൾക്കകത്തുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് SFI ആണ് തുടങ്ങിയിട്ടുള്ള വലതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ഭാഷ്യത്തെ അതേപോലെ സാധൂകരിക്കുന്നതിന് വേണ്ടിയും സമൂഹത്തിന് മുൻപിൽ അത് അങ്ങനെയാണ് എന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
സ്വാഭാവികമായും അങ്ങനെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വലത് പൊതുബോധം
ഇടിമുറിക്ക് ഇടിമുറി എന്നൊരു പേരിട്ട് അവിടെ കൊണ്ടുപോയി ഇടിക്കുന്നു എന്നർത്ഥമില്ല. ഇതിപ്പോൾ 121-ാം നമ്പർ മുറി എന്നൊരു മുറി പറയുന്നു. നേരത്തെ സിദ്ധാർത്ഥനെ ഉപദ്രവിച്ചത് 21-ാം മുറിയിലാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് മുന്നിൽ വന്നിരിക്കുന്ന യാഥാർത്ഥ്യം എന്നുള്ളത് ഒരു കോളേജ് പ്രിൻസിപ്പലിനെ മുഖത്തടിക്കുന്ന ദൃശ്യങ്ങളാണ്. മാധ്യമ സൃഷ്ടിയാണോ പ്രചാരവേലയാണോ?
ഉത്തരം പറ.
സിദ്ധാർത്ഥിനെ ഒരു മുറിയിലും കൊണ്ടുപോയി SFI മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതൊന്ന്. രണ്ട്, കാര്യവട്ടം ക്യാമ്പസിനകത്തും ഒരു മുറിയിലേക്കും ആരെയും കൊണ്ടുപോയി SFI മർദ്ദിച്ചിട്ടില്ല. അങ്ങനെ ഒരു ക്യാമ്പസിലും ഒരു മുറിയിലും ആരെയും കയറ്റി മർദ്ദിക്കുന്ന രീതി അല്ലെങ്കിൽ ശൈലി ഞങ്ങൾക്കില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഒരു മുറിയിലേക്കും ആരെയും കൊണ്ടുപോയി SFI മർദ്ദിച്ചിട്ടില്ല. അങ്ങനെ നടന്നുവെന്ന് തെറ്റായി ചില ആളുകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നു. അതങ്ങനെയാണെന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം വളമൊക്കെ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് നൽകുന്ന നിലയുണ്ടാകുന്നു.
ബിനോയ് വിശ്വം അങ്ങനെ വെള്ളവും വളവും നൽകുന്ന ആളാണോ?
നേരത്തെ സൂചിപ്പിച്ച, ഈ പറഞ്ഞ
ബിനോയ് വിശ്വം എന്ന ഇടത് നേതാവ് അങ്ങനെ വെള്ളവും വളവും നൽകുന്ന ആളാണോ?
വെള്ളവും വളവും നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വെള്ളവും വളവും നൽകി നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പൊതുബോധത്തിന് നിന്നു കൊടുക്കരുത് എന്നുള്ളതാണ് വളരെ വിനീതമായി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്.
നിന്ന് കൊടുത്ത ആളാണോ ബിനോയ് വിശ്വം എന്നുള്ള സ്ട്രെയിറ്റ് ആയ ചോദ്യമല്ലേ?
അങ്ങനെ നിന്നു കൊടുക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി അല്ല, അല്ല,
ഇതെന്തിനാ വളച്ചു കെട്ടുന്നത്? ആർഷോ പറയൂ, ആർഷോ പറയൂ, ബിനോയ് വിശ്വം നിന്ന് കൊടുത്തോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആർഷോ, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നണിയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ബോധ്യപ്പെടുത്താനാവുന്നില്ല.
അല്ല, SFI സംബന്ധിച്ച് SFI ഏത്
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പൊതുജനത്തെ ബോധ്യപ്പെടുത്തുക?
ഇവനെ സൂക്ഷിക്കണം,
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
നിങ്ങൾ ഒന്ന് പറയൂ ആർഷോ, ആർഷോ പറയൂ, പ്രിൻസിപ്പളിന്റെ മുഖത്തടിച്ചു എന്നത് യാഥാർത്ഥ്യമല്ലേ ആർഷോ?
അതെ.
അത് നിഷ്കളങ്കമായി പറഞ്ഞു, നിഷ്കളങ്കമായി അടിച്ചു എന്നാണോ ജനം മനസ്സിലാക്കേണ്ടത്?
ആർഷോ. പറഞ്ഞോട്ടെ.
അങ്ങനെയാണോ ബിനോയ് വിശ്വം ഉൾക്കൊള്ളേണ്ടത്?
ഇനി ആർഷോ
നിന്റെയൊക്കെ തോന്നിയാസം ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഞാൻ ആരാണെന്ന് താമസിയാതെ നിനക്കൊക്കെ മനസ്സിലാവും.
അങ്ങനെ തെറ്റുണ്ടായ കാര്യങ്ങളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടും അതിനെ വളരെ ഗംഭീരായി എന്ന് പറയാൻ വേണ്ടിയിട്ടും ഞങ്ങളാരും മെനക്കെട്ടിട്ടില്ല.
എന്ന നേരത്തോട് നേരമായല്ലോ.
ഞങ്ങളതിനെ തള്ളിപ്പറയുകയേ ചെയ്തിട്ടുള്ളത്.
ഇത് താങ്കൾ ആർഷോ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രസ് കോൺഫറൻസിൽ ഇരിക്കുമ്പോഴും പറഞ്ഞതാണല്ലോ.
ഇനി അതിനോടൊപ്പം ചേർത്ത്
അപ്പോൾ എന്താണ് നിങ്ങളുടെ തിരുത്തൽ നടപടി? അയ്യോ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഉപദേശിക്കലാണോ?
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
SFIക്ക് സംഘടനയുടേതായ തിരുത്തൽ നടപടിയുണ്ട്.
എന്താണ് പുറത്താരും അറിയാത്ത നടപടിയാണോ?
അതിന് പാലിക്കേണ്ടുന്ന സ്വാഭാവികമായും അല്ല, അങ്ങനെ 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 രഹസ്യമായിട്ടൊന്നും ചെയ്യേണ്ടുന്ന കാര്യം ഞങ്ങൾക്കില്ല.
രഹസ്യമാണോ?
പുറത്ത് പറയേണ്ടുന്ന കാര്യങ്ങൾ പുറത്ത് പറഞ്ഞുകൊണ്ടും അല്ലാതെ സ്വാഭാവിക സംഘടനാ കമ്മിറ്റിക്കകത്ത് നടക്കേണ്ടുന്ന ചർച്ചകൾ സ്വാഭാവികമായും ചാനൽ ഫോറിലല്ലല്ലോ നടത്തേണ്ടത്.
മുഹൂർത്തമായില്ല.
അത് ഞങ്ങളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഞങ്ങളുടെ സംസ്ഥാന സെൻട്രൽ യോഗം പോലും ചേരാൻ വേണ്ടി ഈ ദിവസങ്ങളിൽ കഴിയാത്ത നിലയുണ്ട്. കാരണം ഞങ്ങൾ ഇന്നലെ ഉൾപ്പെടെ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങളുടെ സെൻട്രലിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ റിമാൻഡിലാണ് നടത്തേണ്ടത്.
വല്ലാത്ത പ്രതിസന്ധിയാണ്.
ഇതേ സമയത്ത് തന്നെ ഞങ്ങൾ അല്ല, SFIക്ക് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഭാഷയും നിങ്ങൾ ചമയ്ക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കാൻ വേണ്ടി ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്.
വേണ്ട, ചമയ്ക്കുന്നില്ല, ബോധ്യപ്പെടുത്തിയാൽ മതി ആർഷോ, ബോധ്യപ്പെടുത്തിയാൽ മതി.
അത് ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നത് ഒരു മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടെ അല്ല.
രാഹുൽ, ഇന്ന് അതൊരു പ്രത്യേക സംവിധാനമുണ്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, ആഴത്തിൽ പരിശോധിക്കും എന്ന് പറയുന്ന പാർട്ടിയാണ്. വേറെ ആരും പറയേണ്ട, അത് ഞങ്ങൾക്കകത്തെ പ്രശ്നമാണ്, ഞങ്ങൾ അകത്ത് തിരുത്തിക്കോളും, വേറെ ആരും വിമർശിക്കാൻ വരേണ്ട എന്ന് പറയുന്നത്. ഇത് അസഹിഷ്ണുത എന്ന വാക്കല്ലാതെ വേറെ എന്താണ് ഇതിന് പറയാൻ യോജിച്ച വാക്ക്?
അത് ശരി, അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
നിങ്ങളുടെ പക്ഷം അത് ഇടത് വിരുദ്ധാണ്. നിങ്ങളുടെ പക്ഷം എങ്ങനെയും SFI ഇല്ലാതാക്കി കളയണം എന്നുള്ള പക്ഷമാണ്. അതിനോടുള്ള വിമർശനത്തോട് നിങ്ങൾ എത്ര അസഹിഷ്ണുത കാണിച്ചു കഴിഞ്ഞാലും നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതിനകത്ത് മാറ്റല്ല.
ശരി, എന്നാൽ ഈ 8 വർഷത്തിൽ ഇടത് നിലപാടോടുകൂടി SFI ചെയ്ത കുറച്ച് പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കൂ.
രണ്ട്, ശരി, പറയട്ടെ. അല്ല,
അല്ല, അത് പിന്നെ
അതിന് ഡിബേറ്റ് വിത്ത് സ്മൃതിയുടെ സമയം മതിയാകില്ല.
ഒരു മൂന്നെണ്ണം പറയൂ ആർഷോ.
ഓക്കെ, അല്ല പറയാം, ഒരു കുഴപ്പമില്ല, അത് പറയാം. അല്ല പറയും, ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കേണ്ടതില്ല.
ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
സ്മൃതി പറഞ്ഞൊരു പച്ചക്കള്ളുണ്ട്. ചെവിയുടെ ചിത്രം മാത്രം SFI പുറത്തുവിട്ടു, മറ്റ് തെളിവുകളൊന്നും ഈ സമയമായിട്ടും പുറത്തുവിട്ടില്ല. എന്തേ നിങ്ങൾ പുറത്തുവിടാത്തത്? നിങ്ങൾക്ക് ഇത്രയും സംവിധാനം ഉണ്ടായിട്ട് എന്താ പുറത്തുവിടാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പച്ചക്കള്ളം നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ വന്നിരുന്ന് പച്ചക്കള്ളം പറയാൻ പാടൂ?
ഞാൻ പച്ചക്കള്ളം പറഞ്ഞിട്ടില്ല.
അതാരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പച്ചക്കള്ളം പറയണത്, നുണ പറയണത്?
ഒന്നാമത്തെ കാര്യം ആർഷോ എന്റെ ചർച്ചയിൽ തന്നെ പങ്കെടുത്തുകൊണ്ട് SFI പ്രതിനിധി ഈ ചെവിയുടെ ചിത്രമാണ് കാണിച്ചിരുന്നത്.
അങ്ങനെ നുണ പറഞ്ഞുകൊണ്ട്, അതെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് പുറത്തു വിട്ടിട്ടില്ല എന്ന്. SFI അല്ല, അല്ലതിന് പറഞ്ഞ അയച്ചു കൊടുത്തത് ഞാൻ നിങ്ങളുടെ
രണ്ടാമത്തെ കാര്യം, അഭിനന്ദ് എന്ന് പറയുന്ന വിദ്യാർത്ഥി ഈ കോളേജിലെ വിദ്യാർത്ഥിയാണോ?
അതല്ലല്ലോ നമ്മുടെ വിഷയം.
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
കോളേജിനകത്തേക്ക് അദ്ദേഹം എങ്ങനെയാണ് എത്തിയത്?
നവമാധ്യമത്തിലൂടെ അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അദ്ദേഹം നടന്നാ വന്നത്.
നിങ്ങളുടെ നേതാവിന് പരിക്ക് പറ്റി, പ്രിൻസിപ്പൽ അടിച്ചു എന്ന് തന്നെ കരുതുക, തിരിച്ച് അടിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആ കോളേജിലെ വിദ്യാർത്ഥിയാണോ? ആ കോളേജിലെ വിദ്യാർത്ഥിയാണോ? അയാൾ എന്തിനാണ് അവിടേക്ക് വന്നത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ല അല്ല, അയാൾ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്
അതിനകത്ത് സംഘടനാ പ്രവർത്തനം അനുവദിക്കുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അവിടെ സംഘടനാ പ്രവർത്തനം നടത്തുക?
സംസാരിക്കാൻ വേണ്ടി വന്ന
എങ്ങനെയാണ് അവിടെ സംഘടനാ പ്രവർത്തനം അതിനകത്ത് നടത്തുക?
ഒരു മര്യാദ വേണ്ടേ?
കേരളത്തിലെ ഒരു ക്യാമ്പസിലും സംഘടനാ പ്രവർത്തനം അനുവദിക്കുന്നില്ല.
പിന്നെ എങ്ങനെയാണ് അകത്ത് എത്തുക?
ഒരു ക്യാമ്പസിലും സംഘടനാ പ്രവർത്തനം അനുവദിക്കുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ബലം പ്രയോഗിച്ച് നിങ്ങൾ എങ്ങനെയാണ് ഹെൽപ്പ് ഡെസ്ക് നടത്തുക? ബലം പ്രയോഗിച്ച് എങ്ങനെയാണ് ഹെൽപ്പ് ഡെസ്ക് നടത്തുക? എന്താണ് അതിൽ ഹെൽപ്പ് ഉണ്ടായിട്ടുള്ളത്?
ആയിക്കോട്ടെ.
ആ കോളേജ് കുറെ ദിവസം അടച്ചിട്ടു എന്നല്ലാതെ എന്ത് ഹെൽപ്പാണ് ഉണ്ടായിട്ടുള്ളത്?
സംഘടനാ പ്രവർത്തനം അനുവദിക്കുന്നില്ല കേരളത്തിലെ ഒരു ക്യാമ്പസിലും. അതിന് കോടതി വിലക്കുണ്ട്. ആ വിലക്ക് കേട്ട് ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്ന ആളുകളെ ഞങ്ങൾ ഉള്ളിടത്തൊക്കെ പോയി വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കും.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
വാദത്തിന് ഈ അടി കിട്ടി എന്ന് കരുതാ. ഒരു മിനിറ്റ് ആർഷോ, സഭയിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് ശേഷമാണ് ആർഷോയുടെ ഭാഷയ്ക്ക് തന്നെ മാറ്റം വന്നത്. അതിനു മുമ്പ് ആർഷോ എങ്ങനെയാണ് ഈ സംഭവങ്ങളോടും വാർത്തയോടും പ്രതികരിച്ചതെന്ന് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ ആർഷോ.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റാ.
ഇപ്പോൾ ആവേശത്തോടെ ഇത്ര ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കുന്നത് ഏത് ബലത്തിലാണെന്നുള്ളത് വളരെ കൃത്യമാണ് ആർഷോ. ഇപ്പോൾ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇന്നലെ ഇരുന്നല്ലോ മുഖ്യമന്ത്രിയുടെ സഭയിലെ പ്രസംഗം. മിനിഞ്ഞാന്ന് സ്മൃതി ഉൾപ്പെടെ പങ്കെടുത്ത റിപ്പോർട്ടറിലെ നിങ്ങളുടെ പ്രസ് കോൺഫറൻസിൽ ഞാൻ പങ്കെടുത്തല്ലേ? ഞാൻ പറഞ്ഞിരുന്നില്ലേ മിനിഞ്ഞാന്ന് ഈ പറഞ്ഞ വിദ്യാർത്ഥിക്ക് ചെവിക്ക് പരിക്കേറ്റതുമായി ആരും
അല്ല, അതൊന്നുമല്ല.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
സംസാരത്തിന്റെ രീതിയാണ് ഞാൻ പറഞ്ഞത് ആർഷോ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി മനസ്സിലാവുന്നു, പ്രിൻസിപ്പൽ അടി കിട്ടി, 2 തവണ അടി കിട്ടിയ ശേഷം പിന്നാക്കം മാറി അയാൾ ക്യാമറ, മൊബൈൽ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ പകർത്തുകയാണ്. ഇങ്ങനെ വൈകാരികമായി തിരിച്ചടിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ തന്നെ കൊടുക്കാമല്ലോ. അവിടെ 2 അടി കിട്ടിക്കഴിഞ്ഞു പ്രിൻസിപ്പളിന്.
ആ വിദ്യാർത്ഥിയുടെ ബോധം പോയി സ്മൃതി.
ബോധം പോയിട്ട് അവിടെ പോയി അടിച്ചോ?
15 മിനിറ്റ് മുൻപാണ് ബോധം പോയി വീണ വിദ്യാർത്ഥിയാ.
ഇല്ല, ആർഷോ ഒന്നുകൂടെ വ്യക്തമാക്കൂ. ബോധം പോയ ശേഷം പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് പോയി അടിച്ചോ?
ബോധം പോയ ആളാണോ മുകളിൽ പോയി തിരിച്ചടിച്ച ആർഷോ? എന്താണ് ആർഷോ, ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കളവ് പറ.
ഈ പറഞ്ഞ വിദ്യാർത്ഥി, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ദൃശ്യം ഉൾപ്പെടെ ചോദിക്കണ്ടല്ലോ.
പറയുന്ന കളവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും സാമാന്യം വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കളവ് പറയണ്ടേ?
ആ ദൃശ്യം ഉൾപ്പെടെ ഈ പറഞ്ഞ അടിക്കുന്ന ഘട്ടത്തിലുള്ള CCTV footage ആ ക്യാമ്പസിന്റെ CCTVയിലുണ്ട്, വരാന്തയിലെ CCTVയിൽ. അതുൾപ്പെടെ പുറത്തു വിടണമെന്നുള്ളത് ഞങ്ങൾ 2-3 ദിവസമായി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
അല്ല, ഭരണവും പോലീസും ഒക്കെ കയ്യിലുണ്ടായിട്ടും ആവർത്തിച്ച് പത്രസമ്മേളനം നടത്തേണ്ടി വരുന്ന സെക്രട്ടറിയുടെ ഗതികേടിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് ആർഷോ.
പോലീസിന്റെ കയ്യിലുള്ളത് തെളിവല്ലേ? അവരത് സബ്മിറ്റ് ചെയ്യേണ്ടത് കോടതിയിലല്ലേ? ആ ക്യാമ്പസിനകത്ത് അങ്ങനെ ഒരു വിഷയം നടന്നിട്ടില്ല എങ്കിൽ
ഇവൻ ശരിയല്ല.
നവാസേ, UDF ഭരണത്തിന്റെ കാലത്ത് MSFന്റെ സംസ്ഥാന പ്രസിഡന്റും KSUന്റെ സംസ്ഥാന പ്രസിഡന്റും പോലീസിനെ നിയന്ത്രിച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ പണി അതല്ല.
അല്ല, പോലീസിനെ സഹായിക്കാൻ രക്ഷാപ്രവർത്തനം നടത്തിയത് ശരിയാണെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പോലീസിനെ സഹായിക്കാൻ രക്ഷാപ്രവർത്തനം നടത്തിയത് നിങ്ങൾ തന്നെ അത് പറയണം.
നിങ്ങൾ ഉപദേശം എടുക്കുന്നവരാണോ, കാര്യങ്ങൾ നന്നാക്കുന്നവരാണോ, അതോ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണോ?
അതെ, കണ്ട എല്ലാ കാര്യവും നിങ്ങൾ എടുക്കുന്നില്ല.
അതിൽ ജനം തീരുമാനിച്ചോളും. കണ്ടവരും കൊണ്ടവരും വിലയിരുത്തട്ടെ.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.